VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
രാവിലെ പണിക്ക് വേണ്ടി പോന്ന കാട് വെട്ടണ. അതിൽ ഞാൻ പ്രവീനെ കാത്തു നിൽക്കുകയാണ് ഇവിടെ. ഒരു 6:40, 6:45 ഒക്കെ സമയമായിട്ടുണ്ടാവും. അതിൽ ആ സമയത്ത് പ്രവീൺ ഇവിടെ വന്നു. വന്ന് ഓ വണ്ടി വന്ന് ഇറങ്ങി. ഞാൻ നിന്നപ്പോൾ തന്നെ ഈ മെയ്തി എന്ന് പറയുന്ന ചങ്ങായി ഇവിടെ ഈ ഷെഡിലിരിക്കുകയാണ്. അപ്പോൾ നേരെ വന്നിട്ട് എന്റെ വണ്ടി നിന്ന് മെഷീൻ എടുത്തു. മെഷീൻ എടുത്തിട്ട് ഓണാക്കിയിട്ട് ബാക്ക് കൂടെ ചെന്നിട്ടാണ് കവുത്തിന് വെട്ടിയത്.
നിങ്ങളെ മുന്നിൽ നിന്നാണോ അത്?
എന്റെ മുന്നിൽ നിന്നാണ് ചെയ്തത്. അത് വെട്ടിയിട്ട് മെഷീൻ എറിഞ്ഞാ ചെയ്തത്. പിന്നെ ഓഫാക്കാതെ.
അവർ രണ്ടാളും സുഹൃത്തുക്കൾ തന്നെയാണോ?
സുഹൃത്തുക്കൾ അങ്ങനെ ഇതൊന്നുമില്ല, കണ്ട സംസാരം മാത്രമേ ഉള്ളൂ, അല്ല വേറെ ബന്ധമൊന്നുമില്ല.